താരപുത്രിമാർ നിരവധി പേരുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും താരപ്രൗഢിയുടെ ചുവടുപിടിച്ച് സിനിമയിലും സംഗീതരംഗത്തും എത്തി നിറഞ്ഞു നിൽക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്വന്തമായി വഴിവെട്ടി വന്നവൾ എന്ന പേരു സമ്പാദിച്ച പെൺകുട്ടിയാണ് Sivaangi Krishnakumar എന്ന 24-കാരി. സംഗീത താരദമ്പതികളായ Krishnakumar ഇന്റെയും ബിന്നി Krishnakumar ഇന്റെയും മകളായിട്ടും അച്ഛനമ്മമാരുടെ പിന്തുണയിൽ സംഗീതരംഗത്ത് ശോഭിക്കാനുള്ള അവസരമുണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് വളർന്നുവന്ന നടിയും ഗായികയുമൊക്കെയായ ശിവാംഗി എന്ന മിടുമിടുക്കിയുടെ കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രശസ്ത സംഗീത താരദമ്പതികളുടെ മകളായിട്ടാണ് 2000-ൽ ശിവാംഗി ജനിക്കുന്നത്. തിരുവനന്തപുരത്തായിരുന്നു ശിവാംഗിയുടെ ജനനം. പൂർണ്ണ ഗർഭകാല വളർച്ചയെത്താതെ 7.5 മാസത്തിലായിരുന്നു ശിവാംഗിയെ ബിന്നിക്കും Krishnakumar ഇനും തങ്ങളുടെ കയ്യിലേക്ക് ലഭിച്ചത്. അന്ന് ഒരു പുഴുപോലെ കയ്യിൽ കിടന്നു വളർന്ന മകളും ആ പ്രായത്തിലൊരിക്കൽ തന്റെ മുഖത്തേക്ക് തുപ്പിയ മകളെക്കുറിച്ചുമെല്ലാം ബിന്നി തുറന്നു പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു ശിവാംഗി ജനിച്ചതെങ്കിലും വളർന്നതെല്ലാം ചെന്നൈയിലായിരുന്നു. സിനിമയിൽ ചുവടുറപ്പിക്കുന്നതിന്റെ ഭാഗമായി മകളുടെ ജനനശേഷം മദ്രാസിലേക്ക് പോവുകയായിരുന്നു ബിന്നിയും ഭർത്താവും. തുടർന്ന് മകൾക്ക് 3 വയസ്സായപ്പോഴാണ് ബിന്നിയെ തേടി സിനിമാ അവസരങ്ങളും തേടിയെത്തിയത്. ചെന്നൈയിലെ വിരുഗമ്പാക്കത്തെ ചിന്മയ വിദ്യാലയത്തിലായിരുന്നു ശിവാംഗി പഠിച്ചതും വളർന്നതും എല്ലാം. MOP women's കോളേജിൽ നിന്നും BCom നേടി. അമ്മ സിനിമകളിൽ നിറഞ്ഞിരുന്ന കാലത്ത് മകളെ സംഗീതം പഠിപ്പിക്കുവാനും അച്ഛനും അമ്മയും ഏറെ ശ്രമിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രീയ സംഗീതത്തിലെ മികച്ച പ്രതിഭകളായിരുന്ന മാതാപിതാക്കളുടെ ശിഷ്യത്വം സ്വീകരിക്കുവാൻ മകൾ ഒരുക്കമായിരുന്നില്ല. ഇങ്ങോട്ട് വാ പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞോടുന്ന പ്രകൃതക്കാരി. ഒരുപാട് ശിഷ്യഗണങ്ങൾ ഉണ്ടായിട്ടും വീട്ടിലെ കുട്ടിയെ പഠിപ്പിക്കുവാൻ ബിന്നിക്കും ഭർത്താവിനും തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അങ്ങനെ അവർ ആദ്യം തോൽവി സമ്മതിച്ചത് ഈ മകൾക്ക് മുമ്പിൽ തന്നെയായിരുന്നു. എന്നാൽ ശിവാംഗി ഒരു മിടുമിടുക്കിയായിരുന്നു. വാക്കുകൾ കൊണ്ടും സംഗീതം കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും ആരെയും കയ്യിലെടുക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നു. മുന്നിലെത്തുന്നവരെ തൊട്ടടുത്ത നിമിഷം അവൾ അത്ഭുതപ്പെടുത്തി കളയും. ഒരു കിറുക്കി പെണ്ണിനെ പോലെ സംസാരിച്ച് കുശുമ്പോ കടുപ്പമോ ഇല്ലാതെ കല കൊണ്ട് നിറഞ്ഞാടും. 9-ാം വയസ്സിൽ പസംഗ എന്ന തമിഴ് ചിത്രത്തിൽ അൻപാലെ അഴകാന വീട് എന്ന പാട്ടിലൂടെ ഗായികയായി അരങ്ങേറ്റം കുറിച്ചെങ്കിലും അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്താൻ ശിവാംഗി ആഗ്രഹിച്ചിരുന്നില്ല. സ്വന്തമായി ഒരു പാത വെട്ടാൻ കൊതിച്ച ഈ പെൺകുട്ടി 19-ാം വയസ്സിൽ സ്റ്റാർ വിജയിൽ സംപ്രേഷണം ചെയ്ത Super Singer 7 റിയാലിറ്റി ഷോയിലാണ് ആദ്യമായി മത്സരിച്ചത്. തൊട്ടടുത്ത വർഷം കുക്ക് വിത്ത് കോമഡി എന്ന കോമഡി പാചക ഷോയിലും പങ്കെടുത്തു. ഈ ഷോയിലൂടെ വളരെയധികം അംഗീകാരവും അഭിനന്ദനവുമാണ് ശിവാംഗിയെ തേടിയെത്തിയത്. മാത്രമല്ല മിനി സ്ക്രീനിലെ മിന്നും താരവുമായി. ഒരുപാട് അവാർഡുകളും തേടിയെത്തി. എന്റർടൈനിങ് സ്റ്റാറായും മിനി സ്ക്രീൻ താരമായും മാറുകയായിരുന്നു ശിവാംഗി. പിന്നാലെ ഡിയർ you brother you എന്ന കോമഡി വെബ് സീരീസിലും അഭിനയിച്ചു. ഇത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല Don, Naai Sekar Returns തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. പിന്നീട് അങ്ങോട്ട് തമിഴിലും മലയാളത്തിലുമായി കൈനിറയെ അവസരങ്ങളാണ് ശിവാംഗിയെ തേടിയെത്തിയത്.
സംഗീതത്തിലും അഭിനയത്തിലും വാക്ചാതുരിയിലും ഒരുപോലെ തിളങ്ങുന്ന പ്രതിഭകൾ അപൂർവമായി മാത്രമേ ഉണ്ടാകൂ. പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ശൈലിയിൽ സുഭദ്രമായി പാടുമ്പോഴും ആധുനികമായ സംഗീതധാരകളും നാടോടി സംഗീതധാരകളും കൂട്ടിച്ചേർത്ത് പിടിച്ച് ഒരുപോലെ പാടാൻ ശിവാംഗിക്ക് കഴിയും. അച്ഛനമ്മമാർ സംഗീതജ്ഞരാകുന്ന കെയറോഫിൽ സംഗീതജ്ഞരായ അനേകം സംഗീത പ്രതിഭകളെ നമുക്കറിയാം. എന്നാൽ അച്ഛനെയും അമ്മയെയും പാരമ്പര്യത്തെയും നിഷേധിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പാട്ട് പഠിക്കില്ല എന്ന് തീരുമാനിച്ച് മാറി നടന്നുവെങ്കിലും ശിവാംഗിയുടെ ഉള്ളിലെ കനൽ ഒടുവിൽ പുറത്തേക്ക് ഒഴുകുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.